ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നല്ലേ നമ്മൾ ഗ്ലാമർ വണ്ടിയുടെ ടെസ്റ്റ് വർക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ അയച്ചാണ്. അപ്പോൾ ബോഡിയൊക്കെ പെയിൻറ്റ് ചെയ്ത് നമ്മൾ കയറണതാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ വണ്ടി പെയിൻറ്റിങ് പോയതിന് ശേഷം നമ്മൾ ക്ലച്ചിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞായിരുന്നേ. അപ്പോൾ നമ്മൾ ക്ലച്ച് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അതായത് കംപ്ലൈൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ വണ്ടി ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ രാവിലെ സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഗിയറിലേക്ക് ഇടുമ്പോൾ വണ്ടി ഒരൊറ്റ ചാട്ടം ചാടാണ്. അതായത് നമ്മുടെ ക്ലച്ച് പിടിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ കൺട്രോളിലല്ലാണ്ട് വണ്ടി പെട്ടെന്ന് ചാടി വീഴുന്നതായിട്ട് കംപ്ലൈൻറ്റ്. അത് ഓൾറെഡി ക്ലച്ച് ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ആണ്. നമ്മളതിന് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ അയച്ചിട്ടുണ്ട്. ക്ലച്ച് ഡിസ്കിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇതുമേ യൂസ് ചെയ്താണ് ക്ലച്ച് ഡിസ്ക് എന്ന് പറഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് ക്ലച്ച് ഡിസ്ക്കാണ്. ഈ ഡ്യൂപ്ലിക്കേറ്റ് ക്ലച്ച് ഡിസ്ക് വരുമ്പോഴാണ് ആ കംപ്ലൈൻറ്റ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കൂട്ടത്തിൽ കൂടെ അതുകൂടി അഴിച്ച് മാറ്റുന്നുണ്ട്. ഓൾറെഡി നമ്മളൊരു എസ്റ്റിമേറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഇതൊക്കെ വരുന്നത് അഡീഷണൽ ആയിട്ട് വർക്കാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ആ ഏകദേശം നമ്മൾ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തിയതിന് ശേഷം പറഞ്ഞാണ് വർക്കാണത്. അപ്പോൾ അത് നമുക്ക് അതിന് പുറമെയാണ് വന്നത് കേട്ടോ. ക്ലച്ച് ഡിസ്ക് അസംബ്ലിക്ക് നമുക്ക് സെറ്റായിട്ടാണ് വന്നത്. 715 രൂപയാണ് നമുക്കതിന് കോസ്റ്റ് വരാം. അതേപോലെ തന്നെ 224 രൂപയാണ് ക്ലച്ച് പ്ലേറ്റിന് വന്നത് കേട്ടോ. പിന്നെ എൻജിൻ ഓയിൽ കാര്യങ്ങൾ, ഓയിലൊക്കെ നമുക്ക് അല്ലെങ്കിലും മാറണം, ഓയിലൊക്കെ മാറ്റേണ്ടതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ബാക്കിയത്തെ വർക്കുകൾ സെറ്റ് ചെയ്തു, ബോഡി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻജിൻ ഈ ക്ലച്ച് ഡിസ്കിൻ്റെ അതുകൊണ്ട് ഞങ്ങൾ റെഡി ആക്കിയിട്ട് ബാക്കിയത്തെ അങ്ങോട്ട് സെറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നാളെ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വണ്ടി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നാളെ വൈകുന്നേരത്തേക്കാണ് തീരുള്ളൂ. ഞാൻ അപ്പോൾ ക്ലച്ച് അഴിച്ചപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഏറെക്കുറെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് ഒന്ന് അഡീഷണൽ എസ്റ്റിമേറ്റ് ആയിട്ട് നാളെ ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് ഞാൻ പറയാം ഏകദേശം എത്ര നമുക്ക് കോസ്റ്റ് പ്രതീക്ഷിക്കാം എന്നുള്ള കേസ് കേട്ടോ. അപ്പോൾ ഈ ക്ലച്ചിൻ്റെ ഒക്കെ വരുമ്പോൾ അഡീഷണൽ ആയിട്ട് വന്ന് ഓർക്കണം. അപ്പോൾ ചെറിയ വേരിയേഷൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, നോക്കിയിട്ട് എന്തെങ്കിലും ഇൻഫോം ചെയ്യാം. ഓക്കെ.